Dear friends, welcome to my channel. ഇന്നും മലയാളികളുടെ സ്വന്തം ബാലാമണിയാണ് നടി navyanair. നാട്യങ്ങൾ ഇല്ലാത്ത നടിയെന്നാണ് പൊതുവെ നവ്യയെക്കുറിച്ച് സോഷ്യൽ മീഡിയയുടെ അഭിപ്രായം. നവ്യയോടുള്ള ആരാധന തന്നെയാണ് ഇപ്പോൾ സിനിമാ പ്രേമികൾക്ക് നവ്യയുടെ കുടുംബത്തോടും ഉള്ളത്. പ്രത്യേകിച്ചും ഭർത്താവ് സന്തോഷ് മേനോട്. മകൻ സായിയോടും അതേ പ്രവണത തന്നെയാണ് പ്രേക്ഷകർക്ക്. നവ്യ മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ സജീവമായ സന്തോഷും പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരൻ തന്നെ. സന്തോഷിൻ്റെ എളിമയോടുള്ള സംസാരവും മറ്റുള്ളവരോടുള്ള പെരുമാറ്റ രീതിയും എല്ലാം പ്രേക്ഷകർ മുൻപും ശ്രദ്ധിച്ച കാര്യങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഏറെ വൈറലായി മാറിയത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. പോസ്റ്റ് വൈറലായതോടുകൂടി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യം കൂടിയുണ്ട്. നവ്യയും ഭർത്താവ് സന്തോഷും തമ്മിലുള്ള പ്രായവ്യത്യാസം. റിപ്പോർട്ടുകൾ ശരിയെങ്കിൽ നമുക്ക് 38ഉം സന്തോഷ് നവ്യയ്ക്ക് 38ഉം സന്തോഷിന് 47ഉമാണ് പ്രായം. ഏകദേശം 9 വയസ്സിൻ്റെ വ്യത്യാസമെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. എന്നാൽ എത്ര വയസ്സായാലെന്താണ്, അവർ ഹാപ്പിയല്ലേ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. 2010 ജനുവരിയിലാണ് സന്തോഷ് നവ്യ വിവാഹം നടന്നത്. മലയാളം ഉൾപ്പെടെ തമിഴിലും കന്നഡയിലും തിളങ്ങിയ നവ്യ 3 ഭാഷകളിലും ഒട്ടേറെ നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. മുംബൈയിലെ ബഹുരാഷ്ട്ര കമ്പനിയായ ശ്രീജഗ ഉദ്യോഗ് ലിമിറ്റഡിലെ മാർക്കറ്റിംഗ് വിഭാഗം വൈസ് പ്രസിഡന്റായി സന്തോഷ് ജോലി നോക്കുന്നതിനിടയിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. ഇഷ്ടം എന്ന ചിത്രത്തിലൂടെ ദിലീപിൻ്റെ നായികയായാണ് navyanair സിനിമയിൽ എത്തുന്നത്. പിന്നീട് 30-ൽ അധികം ചിത്രങ്ങളിൽ നായികയായി അഭിനയിച്ചു. മലയാള സിനിമയിലെ ബാലാമണിയായിട്ടാണ് ഇന്നും നവ്യയെ ആരാധകർ വിശേഷിപ്പിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിൽ അധികമായി മലയാളി സിനിമാ പ്രേക്ഷകരുടെ സ്വന്തമാണ് നവ്യ. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും അല്പം ഇടവേള എടുത്ത നവ്യ ഇപ്പോൾ അഭിനയരംഗത്തേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. ഒരുത്തിയും ജാനകി ജാനയുമാണ് മടങ്ങിവരവിൽ നവ്യ അഭിനയിച്ചത്. ആ മടങ്ങിവരവിന് സന്തോഷിനാണ് ആരാധകർ നന്ദി പറഞ്ഞതും.